ഹോസ്ദുർഗ് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് സംഘാടക സമിതിയായി. ഒക്ടോബർ ഇരുപത്തെട്ട് മുതൽ നവംബർ ഒന്ന് വരെ തീയതികളിലായാണ് ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവം നടക്കുന്നത്.
ഹോസ്ദുർഗ് ഉപജില്ലാ സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. ഇ ചന്ദ്രശേഖരൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതാണ്ട് മത്സരത്തിൽ പങ്കെടുക്കാൻ ഒരു തൊണ്ണൂറ് വിദ്യാലയങ്ങളെങ്കിലും ഉണ്ടാവും. അൺഎയ്ഡഡ് ഉൾപ്പെടെയുള്ളത് കൂട്ടിയാൽ നൂറിലധികം വരും. അപ്പോൾ ഒരു തൊണ്ണൂറോളം വരുന്ന വിദ്യാലയങ്ങളിലെ മത്സരാർത്ഥികൾ ഇവിടെ വരും. സ്കൂൾ തലത്തിൽ നടത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷം വരുന്ന കുട്ടികളാണെങ്കിലും ഈ പറയുന്ന എല്ലാ വിദ്യാലയങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ വരുമ്പോൾ, മത്സരാർത്ഥികൾ വരുമ്പോൾ, അതൊരു വലിയ പരിപാടിയാവും. വളരെ വിപുലമായ ഒരുക്കങ്ങൾ അതിനു വേണ്ടി വരും.
പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജ അധ്യക്ഷത വഹിച്ചു. പരപ്പ ബ്ലോക്ക് പ്രസിഡന്റ് എം ലക്ഷ്മി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഭൂപേഷ്, P Damodaran, Rajani Krishnan, Sreelatha P V, സൂര്യ ഗോപാലൻ, കുഞ്ഞികൃഷ്ണൻ, അരവിന്ദാക്ഷൻ സി പി, സനൽകുമാർ വെള്ളുവ, പി മോഹനൻ, വേണുഗോപാലൻ, രാജീവൻ തുടങ്ങിയവർ സംസാരിച്ചു. സുരേന്ദ്രൻ വിശദീകരണം നടത്തി. പി എം ബാബു ബജറ്റ് അവതരണം നടത്തി. എച്ച് എം ശാന്തകുമാരി നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Rajapuram.